ചിങ്ങോലി ജയറാം വധക്കേസ് ഒന്നും രണ്ടും പ്രതികൾക്ക് ജീവപര്യന്തം തടവും ഓരോ ലക്ഷം രൂപ പിഴയും വിധിച്ചു. മാവേലിക്കര അതിവേഗ കോടതി 3 ജഡ്ജി SS സീനയാണ് വിധി പ്രസ്താവം നടത്തിയത്.
ചിങ്ങോലി ജയറാം വധക്കേസ് രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം തടവും ജയറാമിന്റെ മാതാവിന് ഓരോ ലക്ഷം രൂപ നൽകാനും കോടതി ഉത്തരവിട്ടു. മാവേലിക്കര അതിവേഗ കോടതി 3 ജഡ്ജി SS സീനയാണ് വിധി പ്രഖ്യാപനം നടത്തിയത്. ചിങ്ങോലി നെടിയാത്ത് പുത്തൻവീട്ടിൽ ജയറാമിനെ കൊലപ്പെടുത്തിയ കേസിലെ ശിക്ഷയാണ് വിധിച്ചത്. ചിങ്ങോലി 11-ാം വാർഡിൽ തറവേലിക്കകത്ത് പടിയിട്ടതിൽ ഹരികൃഷ്ണൻ, ചിങ്ങോലി 7-ാം വാർഡിൽ കലേഷ് ഭവനത്തിൽ കലേഷ് എന്നിവർക്കാണ് ജീവപര്യന്തം തടവ് വിധിച്ചത്. 2020 ജൂലൈ 19 രാത്രി 7:30-ന് ചിങ്ങോലി പഴയ വില്ലേജ് ഓഫീസിന് വടക്കുള്ള ബേക്കറിക്ക് മുന്നിലാണ് സംഭവം നടന്നത്. ഇവിടെ നിൽക്കുകയായിരുന്ന ജയറാമിനെ ഹരികൃഷ്ണൻ കത്തികൊണ്ട് ഇടതു തുടയിൽ കുത്തുകയായിരുന്നു. രണ്ടാം പ്രതി കലേഷ് കൊലപ്പെടുത്താൻ പ്രോത്സാഹിപ്പിച്ചുവെന്നുമാണ് കേസ്. ജയറാമിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കരിലക്കുളങ്ങര CI ആയിരുന്ന SL അനിൽകുമാറായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഒളിവിൽ പോയ പ്രതികളെ പത്തനംതിട്ടയിലെ ബന്ധുവീടിന് സമീപത്തു നിന്നുമാണ് പോലീസ് പിടികൂടിയിരുന്നത്. കത്തി ഉപേക്ഷിച്ചത് നങ്ങിയാർകുളങ്ങരയ്ക്ക് സമീപം ഫുട്പാത്തിലാണ്. ഓലയിട്ട് കത്തി മറച്ചു. ബൈക്ക് പത്തനംതിട്ടയിലെ ഒരു വീട്ടിൽ ഒളിപ്പിച്ചു. പത്തനംതിട്ടയിൽ മൊബൈൽ വിറ്റു. ബൈക്കും ഫോണും കത്തിയും പോലീസ് പിന്നീട് കണ്ടെടുത്തു. 39 സാക്ഷികളെ പ്രോസിക്യൂഷൻ ഹാജരാക്കി. ഹരികൃഷ്ണന്റെ ഭാര്യയും പ്രോസിക്യൂഷനു വേണ്ടി സാക്ഷിയായി. 64 രേഖകളും 14 തൊണ്ടി മുതലുകളും ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി government pleader and public prosecutor K Sajikumar ഹാജരായി. CD NET news, Mavelikkara.